Chia seeds എന്താണ്? മെക്സിക്കോയിലും ഗ്വാട്ടിമാലയിലും കണ്ടുവരുന്ന സാൽവിയ ഹിസ്പാനിക്ക എന്ന ചെടിയുടെ ചെറിയ കറുപ്പും വെളുപ്പും നിറങ്ങളുള്ള വിത്തുകളാണ് chia seeds. നാരുകൾ അഥവാ ഫൈബർ, ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ, പ്രോട്ടീൻ, ആന്റി ഓക്സിഡന്റുകൾ, കാൽസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ് എന്നിവയാൽ സമ്പന്നമാണ് ഈ വിത്തുകൾ. അതുകൊണ്ട് തന്നെ ഇവ സൂപ്പർ ഫുഡ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ചിയ സീഡ്സിന്റെ ഉത്ഭവം തെക്കേ അമേരിക്കയാണ്. മെക്സിക്കോയിലെയും ഗ്വാട്ടിമാലയിലെയും പുരാതനമായ ആസ്ടെക്, മായൻ സംസ്കാരങ്ങളിലാണ് ഇതാദ്യമായി കൃഷി ചെയ്യുകയും ഉപയോഗിക്കുകയും ചെയ്തത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഈ വിത്തുകൾ അവരുടെ പ്രധാനപ്പെട്ട ഭക്ഷണങ്ങളിലൊന്നായിരുന്നു. പോഷക ഗുണങ്ങൾ ഏറെയുള്ളതുകൊണ്ട് യോദ്ധാക്കൾക്ക് ഊർജ്ജം നൽകുന്നതിനുള്ള ഭക്ഷണമായി ഇത് ഉപയോഗിച്ചിരുന്നു. പുരാതന കാലത്ത് ഇത് ഭക്ഷണത്തിനായി മാത്രമല്ല, മരുന്ന്, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, പെയിന്റ് എന്നിവ ഉണ്ടാക്കാനും ഉപയോഗിച്ചിരുന്നു. ഈജിപ്തിലെ പിരമിഡുകൾ നിർമ്മിക്കാൻ ഉപയോഗിച്ച കല്ലുകൾ പോലെ chia seeds അന്ന് അവരുടെ സംസ്കാരത്തിൽ അത്രത്തോളം പ്രാധാന്യമുള്ളതായിരുന്നു. എന്നാൽ സ്പാനിഷ് അധിനിവേശ കാലത്ത് ഇത് പതിയെ കൃഷി ചെയ്യുന്നത് കുറഞ്ഞു. ചിയ എന്ന പേര് പുരാതനമായ മായൻ ഭാഷയിലെ ശക്തി അല്ലെങ്കിൽ ബലം എന്ന അർത്ഥം വരുന്ന വാക്കിൽ നിന്നാണ് ഉത്ഭവിച്ചത്. ചിയ സീഡ്സിന്റെ ശാസ്ത്രീയ നാമം സാൽവിയ ഹിസ്പാനിക്ക എന്നാണ്. സാൽവിയ എന്ന വാക്ക് ലാറ്റിൻ ഭാഷയിലെ ആരോഗ്യം അല്ലെങ്കിൽ രോഗശാന്തി എന്നെല്ലാം അർത്ഥം വരുന്ന സാൽവാരെ എന്ന വാക്കിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഇനി chia seeds കഴിച്ചാലുള്ള ഗുണങ്ങൾ നോക്കാം. ചിയ സീഡ്സിലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ഇത് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. ഇതിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് വയറു നിറഞ്ഞതായി തോന്നുകയും വിശപ്പ് കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കും. ഉയർന്ന നാരുകൾ മലബന്ധം പോലുള്ള ദഹന പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കുന്നു. കാൽസ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം എന്നിവയുടെ മികച്ച ഉറവിടമാണ് chia seeds. ഇത് എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം സംരക്ഷിക്കാൻ സഹായിക്കുന്നു. ചിയ സീഡ്സിലെ നാരുകൾ ഭക്ഷണം ദഹിക്കുന്ന പ്രക്രിയയെ മന്ദഗതിയിലാക്കുകയും അതുവഴി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കൂടുന്നത് തടയുകയും ചെയ്യുന്നു. ഇത് പ്രമേഹ രോഗികൾക്ക് വളരെ പ്രയോജനകരമാണ്. ഇതിലടങ്ങിയ ആന്റി ഓക്സിഡന്റുകൾ കോശങ്ങൾക്ക് നാശമുണ്ടാക്കുന്ന ഫ്രീ റാഡിക്കൽസിനെ ചെറുക്കാൻ സഹായിക്കുന്നു. ഇത് ഗുരുതരമായ രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറയ്ക്കും. ഇനി chia seeds കഴിച്ചാലുള്ള ദോഷങ്ങൾ, അതായത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. chia seeds അമിതമായി കഴിച്ചാൽ ദഹന പ്രശ്നങ്ങളായ വയറുവേദന, ഗ്യാസ്, മലബന്ധം, വയറിളക്കം എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. chia seeds വെള്ളത്തിൽ കുതിർക്കാതെ കഴിച്ചാൽ അവ തൊണ്ടയിലോ അന്നനാളത്തിലോ വീർത്ത് തടസ്സമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ എപ്പോഴും വെള്ളത്തിലോ മറ്റു ദ്രാവകങ്ങളിലോ കുതിർത്ത ശേഷം മാത്രം കഴിക്കുക. ചിയ സീഡ്സിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ഉള്ളതിനാൽ രക്തം കട്ടപിടിക്കാൻ കുറയ്ക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ രക്തം കട്ടപിടിക്കാനുള്ള മരുന്നുകൾ കഴിക്കുന്നവർ ഇത് ഉപയോഗിക്കുന്നതിന് മുൻപ് ഡോക്ടറുമായി സംസാരിക്കുന്നത് നല്ലതാണ്. എങ്ങനെ കഴിക്കാം? chia seeds നേരിട്ട് കഴിക്കുന്നതിന് പകരം വെള്ളത്തിൽ കുതിർത്തോ യോഗർട്ട്, സ്മൂത്തികൾ, ജ്യൂസ് എന്നിവയിൽ ചേർത്തോ കഴിക്കാവുന്നതാണ്. ദിവസവും ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ കഴിക്കുന്നതാണ് സാധാരണയായി ശുപാർശ ചെയ്യുന്നത്. ഏതു ഭക്ഷണവും പോലെ ചിയ സീഡ്സ് മിതമായ അളവിൽ മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ രോഗങ്ങളോ ഉള്ളവർ ഒരു ഡോക്ടറുമായി ആലോചിച്ച ശേഷം മാത്രം ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇന്ത്യയിൽ ചിയ കൃഷി ചെയ്യുന്നുണ്ടോ? chia seeds ഇന്ത്യയിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന ഒരു വിളയല്ല. എങ്കിലും സമീപകാലത്തായി ഇതിന്റെ ആരോഗ്യപരമായ ഗുണങ്ങൾ കാരണം ആവശ്യത വർദ്ധിച്ചതുകൊണ്ട് ചില സ്ഥലങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിലും വാണിജ്യാടിസ്ഥാനത്തിലും കൃഷി ചെയ്തു വരുന്നു. ഇന്ത്യയിൽ chia seeds പ്രധാനമായും കൃഷി ചെയ്യുന്ന ചില സ്ഥലങ്ങൾ പറയാം. ചിയ കൃഷിയിൽ ഇന്ത്യയിൽ മുൻപന്തിയിലുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് കർണാടക. പ്രത്യേകിച്ചും മൈസൂർ ജില്ലയിലെ എച്ച് ഡി കോട്ട താലൂക്കിലും മറ്റു ചില വരണ്ട പ്രദേശങ്ങളിലും chia seeds കൃഷി ചെയ്യുന്നുണ്ട്. കുറഞ്ഞ വെള്ളം ആവശ്യമുള്ള വിളയായതുകൊണ്ട് കർണാടകയിലെ വരൾച്ച സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ഇത് കർഷകർക്ക് ലാഭകരമായ ഒരു വിളയായി മാറിയിട്ടുണ്ട്. മൈസൂരിലെ സെൻട്രൽ ഫുഡ് ടെക്നോളജി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് chia seeds ഇന്ത്യയിൽ പ്രചരിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത്. ജലസേചനം കുറഞ്ഞ പ്രദേശങ്ങളിൽ കൃഷി ചെയ്യാൻ അനുയോജ്യമായ വിളയായതുകൊണ്ട് മധ്യപ്രദേശിലെ ചില ഭാഗങ്ങളിലും ചിയ കൃഷി ചെയ്യുന്നുണ്ട്. ഉത്തർപ്രദേശിലെ ചില പ്രദേശങ്ങളിലും ചിയയുടെ കൃഷി വ്യാപിച്ചു വരുന്നു. രാജസ്ഥാനിലെ ജോധ്പൂർ പോലുള്ള വരണ്ടതും അർദ്ധവരണ്ടതുമായ പ്രദേശങ്ങളിൽ ചിയ കൃഷി പരീക്ഷണാടിസ്ഥാനത്തിൽ വിജയകരമായി നടപ്പാക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും